നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു നാഗോൺ ജില്ലയിൽ സംസ്ഥാന വനം വകുപ്പ് ഗാർഡുകൾ വേട്ടക്കാരെന്ന് സംശയിച്ച് രണ്ട് മുസ്ലിം സഹോദരങ്ങളെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ കീഴിലുള്ള സർക്കാർ സംവിധാനങ്ങൾ ചോദ്യങ്ങളുടെ മുൻമുനയിൽ പതറിയത്. ചോദ്യങ്ങളുടെ വലിയ പെരുമഴയാണ് മുഖ്യമന്ത്രിക്ക് നേരെ പെയ്തിറങ്ങിയത്. സംസ്ഥാനത്ത് അധികാരം ഉറപ്പിച്ചതു മുതൽ ശർമ്മയുടെ നഗ്നമായ മനുഷ്യാവകാശ ലംഘനത്തെക്കുറിച്ചും വർഗീയ പ്രയോഗങ്ങളെക്കുറിച്ചും കൊലപാതകങ്ങൾ സംസ്ഥാനത്തെ പ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും പ്രതിപക്ഷത്തിനും ഒരുപോലെ ആശങ്ക ഉയർത്തിയിട്ടുള്ളവയായിരുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് പുലർച്ചെ ലൗഖോവ ബുർഹാജ പോരി വന്യജീവി സങ്കേതത്തിലെ ഗോരാജൻ ഫോറസ്റ്റിന് കീഴിലുള്ള റൗമാരി ബീലിന് സമീപം ദിങ്ബോരി ചാപ്പോരി ഗ്രാമത്തിലെ സഹോദരന്മാരായ സോമർ ഉദ്ദീൻ, അബ്ദുൾ ജലീൽ എന്നിവരാണ് വന്യജീവി സങ്കേതത്തിലേക്ക് അതിക്രമിച്ച് കയറിയെന്ന് ആരോപിച്ച് ഫോറസ്റ്റ് ഗാർഡുകൾ ഇവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ഇവർ വേട്ടക്കാരാണെന്ന് തെറ്റിദ്ധരിച്ചു കൊലപ്പെടുത്തിയെന്നായിരുന്നു ഗാർഡുകളുടെ വാദം. മരിച്ച രണ്ട് സഹോദരന്മാർക്ക് നീതിയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് സാമ്പത്തിക നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ട് All Assam Students Union June ഇരുപത്തിയേഴിന് ശർമ്മയ്ക്കൊരു മെമ്മോറാണ്ടം അയച്ചിട്ടുണ്ടായിരുന്നു. A A M S U മുമ്പ് ജൂൺ ഇരുപത്തിനാലിന് നാഗോൺ ജില്ലയിലെ ജൂറിയ പോലീസ് സ്റ്റേഷനിൽ എഫ് I R file ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും നിരായുധരാണെന്നും നെഞ്ചിൽ വെടിയേറ്റതായും A A M M S U ഉപദേഷ്ടാവ് ഐനുദ്ദീൻ അഹമ്മദ് പറഞ്ഞു. അവർ അടുത്തുള്ള ഗ്രാമത്തിലെ കർഷകരായിരുന്നു എന്നും അല്ലാതെ വേട്ടക്കാർ അല്ലായിരുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാവപ്പെട്ട മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകമാണിതെന്നും ശർമ്മ ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാകുകയുള്ളൂ എന്നും ഐനുദ്ദീൻ അഹമ്മദ് പറയുകയുണ്ടായി. ലോക്കൽ പോലീസിൽ നിന്നുള്ള രണ്ട് അജ്ഞാത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് പി ടി ഐ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്, കൊല്ലപ്പെട്ട രണ്ടുപേരും അനധികൃത മത്സ്യബന്ധന പ്രവർത്തനത്തിനായി അർദ്ധരാത്രിയോടെ പ്രദേശത്ത് പ്രവേശിച്ചെന്നും ഫോറസ്റ്റ് ഗാർഡുകൾ അവരെ കണ്ടപ്പോൾ അവർ സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചപ്പോൾ പിന്നീട് തീപിടുത്തമുണ്ടായി അത് അവരുടെ മരണത്തിൽ കലാശിക്കുകയും ചെയ്തു എന്നതാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭവം എന്താണെന്ന് അന്വേഷിക്കുവാൻ ശർമ്മ എക്സിൽ അപലപിച്ചിട്ടുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അസം ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയതായും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജ്യസഭാ എം പി അജിത് കുമാർ ഭൂയാൻ പറഞ്ഞത് ഇത് സംസ്ഥാനത്തെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നമാണെന്നാണ്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ശർമ്മ തന്റെ വർഗീയ അടിയൊഴുക്കുകൾക്ക് പേരുകേട്ട ഒരാൾ കൂടിയുമാണ്. അത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയുമാണ്. പോലീസിനെയും വനവകുപ്പിനെയും രാഷ്ട്രീയ ഉപകരണമായി ഉപയോഗിക്കുന്നതായും ഇത് വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ആസാമിലെ ജനങ്ങളോട് അനീതിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നും എം പി അജിത് കുമാർ ഭൂയാൻ വ്യക്തമാക്കി. ഈ സംഭവം മനുഷ്യാവകാശ ലംഘനമാണെന്നും ശർമ്മ അതിന് മറുപടി പറയണമെന്നും സംസ്ഥാന നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് ദേവബ്രത സഖിയോടും ഭൂയാൻ സംസാരിച്ചു. എന്തായാലും എന്തിനാണ് ആ സാധുക്കളായ രണ്ട് മനുഷ്യരെ കൊന്നതെന്ന നിരവധി ചോദ്യങ്ങൾക്ക് വനം വകുപ്പ് ഉത്തരം നൽകിയേ പറ്റുകയുള്ളൂ.
ശർമ്മ സംസ്ഥാനത്ത് അധികാരം പിടിച്ചപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ കീഴിൽ ഉയർന്നു വരുന്ന ഒരു പതിവ് മാതൃകയാണ് ഇത്തരം സംഭവ വികാസങ്ങൾ. കൃത്യമായ മാർഗനിർദ്ദേശങ്ങളോ ചട്ടക്കൂടുകളോ പാലിച്ചിട്ടില്ലെന്ന് ഈ സംഭവത്തിലൂടെ തെളിയിക്കുകയാണ്. ഫോറസ്റ്റ് ഗാർഡുകൾക്ക് വെടിയുതിർക്കേണ്ടി വന്നാൽ അവരുടെ കാലിൽ വെടിവെക്കണമായിരുന്നു. ഇതിൽ വനം വകുപ്പ് കൃത്യമായ നടപടിക്രമങ്ങൾ ലംഘിച്ചു എന്നുള്ളതും വ്യക്തമായ കാര്യമാണ്. ഒരു മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്നത് ഒരു പ്രധാന കടമയാണ്. മാരകമായ ശക്തിയെ അവസാന ആശ്രയമായി മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന നിലയിൽ സ്വതന്ത്രവും വിശ്വസനീയവുമായ അന്വേഷണം ഇതിൽ അനിവാര്യവും കൂടിയാണ്. ഇതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നും മനുഷ്യാവകാശ പ്രവർത്തകയായ അഞ്ജുമൻ ആരാ ബീഗവും വ്യക്തമാക്കി.